Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ക്യൂട്ട് ക്യൂട്ട് റീഡിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ current feelings of your person. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മുടെ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ റീഡിംഗ് ആണ്. എന്ത്? Current feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ നിലവിലുള്ള വിചാരങ്ങൾ, ചിന്തകൾ, ഫീലിങ്സ്, ഇതെല്ലാം എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുള്ളൊരു കാര്യമാണ്. എന്നാൽ അതിനേലുപരി നിങ്ങളെക്കാളും എനിക്കും ആഗ്രഹമുള്ള കാര്യമാണ് നിങ്ങളുടെ വ്യക്തികൾ എന്തൊക്കെയാണ് ഇപ്പം ചിന്തിക്കുന്നേന്ന്. അപ്പോൾ നമ്മൾ പൈൽസൊന്നും വെക്കുന്നില്ല, കോമൺ ആയിട്ടൊരു കളക്റ്റീവ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാൻ സമയമായിട്ടുണ്ടാവുക. ആൻഡ് യാദൃശ്ചികമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കും. ആൻഡ് ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി ഓടി വരിക. ഓക്കെ.
Universe angels, what you need to hear right now. Universe angels, what you need to hear right now. Okay, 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 okay. Current feelings of your person. Okay, രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്തിട്ട് പറയാം. ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. സോ രണ്ട് മൂന്ന്. Okay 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 okay. Reverse. നമ്മളിപ്പോൾ കുറച്ചായിട്ട് റിവേഴ്സ് ഒക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം റിവേഴ്സ് കാർഡൊന്നും എടുത്തിരുന്നില്ല, ഇപ്പം എടുക്കുന്നുണ്ട്. ഓക്കെ, I think നിലവിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുക കേട്ടോ. ചെറിയ ചെറിയ പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, കുസൃതികൾ, കുന്നായ്മകൾ എല്ലാം കലർന്നതല്ലേ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി ചേർന്നതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് അത്രയ്ക്കും അർത്ഥതലങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഇറ്റ്സ് ഒരു കാത്തിരിപ്പ്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ്, നിങ്ങളുടെ വ്യക്തിയെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നാണ് എനിക്ക് I think feel ചെയ്യുന്നത്. സോ ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കാത്തിരിപ്പാടോ, എല്ലാവരും കാത്തിരിപ്പാ. എല്ലാ ഒരു ദിവസം സെറ്റാവും, ശരിയാവും. മുന്നത്തെ റീഡിങ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കണക്റ്റീവായിട്ട് വരുന്നുണ്ട്. സോ എന്ത് ചെയ്യണം? കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ മൂന്ന് ചാനലും സബ് ചെയ്ത് വെക്കുക. കാരണം എല്ലാത്തിലും ഇതിൻ്റെ ഒരു മാജിക്കൽ കണക്ഷൻ വരുന്നതുകൊണ്ട് എല്ലാം മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. സോ മൂന്ന് സബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഒരു കാത്തിരിപ്പാ, ഒരു ദിവസമൊക്കെ ശരിയാവും എന്ന് പറയുന്നൊരു കാത്തിരിപ്പ്. അങ്ങനെ ഒരു കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് നിങ്ങളുടെ വ്യക്തിയെ ഫീൽ ചെയ്യുന്നു. കാരണം നിങ്ങൾ തമ്മിലിപ്പോൾ ഗംഭീര വഴക്കോ അല്ലെങ്കിൽ ഗംഭീര അടിയോ എന്തോ തന്നെയായാലും എന്നെ മനസ്സിലാക്കിയിട്ട് അവൻ അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലിരിക്കുന്ന വളരെ പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ എനിക്ക് കാണുന്നുണ്ട്. അവളുടെ ജാതി, അവളുടെ മതം, അവളുടെ ദൈവം ഒന്നും എനിക്കറിയണ്ടെന്ന് പറയുന്ന പോലെ അവളുടെ മറ്റൊന്നും അല്ലെങ്കിൽ അവൻ്റെ മറ്റൊന്നും എനിക്കറിയണ്ട, അവൾ ആ വ്യക്തിയുടെ മറ്റൊന്നും എനിക്കറിയണ്ട. പക്ഷേ ആ വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ആ വ്യക്തി വിചാരിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആ വ്യക്തിയാണ്. ഒരുപാട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർ സഫർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു വെളിച്ചം കൊണ്ടുവന്ന ഒരാളെന്ന് പറയുന്നത് നിങ്ങളാണ്. ഒരു ഹെർമിറ്റ് എനർജിയാണ് ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ന് പറയുന്നത്. നിങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കൊണ്ടുവന്നതും ആ വ്യക്തിയെ വളരെ പോസിറ്റീവ് മൈൻഡാക്കി മാറ്റിയതും ആ വ്യക്തിയെ വളരെ ക്രൂക്കഡായിട്ട് ചിന്തിക്കാനും പല കാര്യങ്ങളും പോസിറ്റീവ് മൈൻഡാക്കി വെക്കാനും പൈസ ചെലവഴിക്കുന്നതിനൊരു കണക്ക് വെച്ചതും അല്ലെങ്കിൽ പൈസ സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഏത് രീതിയിൽ അത് ചെലവാക്കണമെന്ന് പറഞ്ഞു കൊടുത്തതും അങ്ങനെ നിങ്ങളെ ഒരു വൈ വൈഡ് ഏരിയയിൽ തന്നെ നിങ്ങളെ വളരെ വ്യക്തമായിട്ട് നിർത്താൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിച്ച് നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിച്ച് ഒരു ഒരു സം ഒരു വസ്തു പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങാതെ, ഒരു തരി പോലും ഒരു കാര്യം പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ച് ആക്സെപ്റ്റ് ചെയ് അക്സെപ്റ്റ് ചെയ്യാതെ ആക്സെപ്റ്റ് അല്ല അക്സെപ്റ്റ് ചെയ്യാതെ പല കാര്യങ്ങളും അവർ ഒന്നൊഴിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൈൻഡാണ്. അത്രയും നല്ല മനസ്സിനുടമയാണ് ആ വ്യക്തിയുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഒരിക്കലൊക്കെ ശരിയാവും, എല്ലാം ശരിയാവും, എന്നെ മനസ്സിലാക്കും, ആ വ്യക്തി എന്നെ മനസ്സിലാക്കും, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലപ്പം ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു ഫുൾ എനർജിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ നിങ്ങൾ റിവേഴ്സാ. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താ, ഓ എന്നെ ഇതാക്കി പോയതല്ലേ, ആ ഞാൻ വേറെ ആളെ കെട്ടി ഞാൻ വേറൊരു ജീവിച്ച് കാണിച്ചു കൊടുക്കും, ആ ഒരു മെൻറ്റാലിറ്റിയിലൊക്കെ നിങ്ങൾ പോകുന്നത്. പക്ഷെ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ?
ഒരു പക്ഷേ ഈ നിമിഷം, ഇന്നും ഈ നിമിഷത്തിൻ്റെ ഈ ഒരു സമയത്തിൻ്റെ ഒരു വാല്യൂ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അത്രയ്ക്ക് നന്നായിട്ട് ജീവിതത്തെ മനോഹരമായിട്ട് വർണ്ണിക്കാനും ജീവിതത്തെ മനോഹരമായിട്ട് കാണാനും ജീവിതത്തെ വളരെ മെച്യൂർഡായിട്ട് ചിന്തിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയാണ്. ആർക്കോ വേണ്ടിയിട്ട് എന്തിനോ വേണ്ടിയിട്ടും എത്ര സമയം, എത്ര ദിവസം ഒക്കെ, എത്ര വർഷം വേണമെങ്കിലും ആളെടുക്കും. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു ലൈഫാണ് അദ്ദേഹത്തിൻ്റെ. എന്നെ മനസ്സിലാക്കി തിരിച്ചു വരും. ഇപ്പം നിങ്ങൾ ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ മനസ്സിലാക്കി തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരും എന്ന് ആൾക്ക് ഉദ്ദേശമുണ്ട്. പക്ഷെ നമ്മളെ മനസ്സിലാക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരണമെന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. ഈ റീഡിങ് കാണുന്ന നിങ്ങൾ പറ. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു എനർജിയിലിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു എനർജിയിലിരിക്കുന്നവരായിരിക്കാം. എനിക്ക് ആ പേഴ്സൻ്റെ ഫീലിംഗ്സ് നോക്കുമ്പോഴാണ് ഇത്രയും മനസ്സിലാകുന്നത്. കുറേ കാര്യങ്ങൾ ലൈഫിൽ നേടിയെടുത്തു കേട്ടോ ആ വ്യക്തി. ഫിനാൻസും ഒക്കെ നേടിയെടുത്തിട്ടുണ്ട്, പക്ഷേ കുറേയൊക്കെ കൈവിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ഏത് രീതിയിൽ സെറ്റാക്കണം, ഏത് രീതിയിൽ പ്രതിഫലിപ്പിക്കണം, ഏത് രീതിയിൽ ഫലവത്താക്കണം എന്നൊന്നും ഒരു ധാരണയില്ലാതിരിക്കുന്ന ഒരു വ്യക്തിയെ എനിക്ക് കാണുന്നത്. സോ കരിയറിൽ ചെറിയ ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വ്യക്തിക്ക്. പക്ഷേ എങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട് പതറാതെ. ഫിനാൻസൊക്കെ കയ്യിൽ കിട്ടിയാൽ ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഏത് രീതിയിൽ യൂസ് ചെയ്യണം എന്നൊന്നൊരു കാഴ്ചപ്പാടില്ലാത്ത വ്യക്തിയാണ്. ജീവിതത്തെ വളരെ നേർത്ത രീതിയിൽ കാണാൻ പഠിക്കുന്ന വ്യക്തിയാണ്, കണ്ടിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ നേടി, ഇനി ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. പക്ഷേ ഈ ഫിനാൻസിന് നോക്കി ഇനി ഇതൊക്കെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതാണ് അദ്ദേഹത്തിൻ്റെ. വളരെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന, അവർ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിങ്ങളെന്ന് പറയുന്ന ഒരു വലിയ ദേവതാ പ്രതിബിംബം അല്ലെങ്കിൽ ദേവൻ പ്രതിബിംബമൊക്കെയാണ്. സോ നിങ്ങളത് ഉടച്ചു കളയാതെ നോക്കുക. നിങ്ങൾ അത്രയും കാര്യമായിട്ട് അവർ ചിന്തിക്കുന്നതും നിങ്ങൾ അത്ര കാര്യമായിട്ടാണ് അവർ നോക്കുന്നതും അല്ലെങ്കിൽ അവർ കാണുന്നതൊക്കെ. ആ പിന്നെ ഒരു കാര്യം പറയാം. ഞാൻ ഞാൻ മുന്നേ എഴുതി വെച്ചിട്ടുള്ളൊരു സെൻറ്റൻസാണ്, അത് ഞാനിപ്പോൾ വായിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മുന്നത്തെ റീഡിങ്ങിൽ ഞാനൊരു സെൻറ്റൻസ് എഴുതി വായിച്ചിരുന്നു. സോ അപ്പം അതിൻ്റെ താഴെ ഒരാൾ വന്ന് സ്ഥിരം ഇടുന്ന ആളുകളാണ്. അപ്പം അതിൽ അതിൻ്റെ ഒരു ഡൗട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കമൻ്റായിട്ട് കൊടുക്കാൻ താല്പര്യമില്ല, എല്ലാവരും കേൾക്കുമ്പോൾ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ കമാ കമൻറ്റിനുള്ളൊരു റിപ്ലൈ ആണ് ഇവിടെ ആ ചേട്ടന് തരുന്നത്. എന്തോ അബൂബക്കറോ എന്തോ അറിയില്ല, I think so, അങ്ങനെയാണെന്ന് തോന്നുന്നു. ആൾക്കുള്ള ഒരു റിപ്ലൈ എന്താ വെച്ചാൽ, ഈ ഇതൊക്കെ മുന്നേ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് മുന്നേ ലൈൻ ഇല്ലേ? കാരണം ഈ സെൻറ്റൻസ് ഒക്കെ ഞാൻ എന്തോ നിന്നോളം ഒരു ശ്രുതിയും എന്നിൽ താളം വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സെൻറ്റൻസ്, അത് ഏത് ചാനലിലാണെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിരുന്നു ആ സമയത്ത് എനിക്ക് പറയാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ആ സെൻറ്റൻസ് ഞാൻ മുന്നേ എഴുതി വെച്ചു എന്ന് പറയുന്നത് നമ്മൾ ടാരറ്റ് റീഡിങ്സിനായിട്ട് സബ്ജക്റ്റ് എഴുതി വെക്കുന്ന ഒരു ബുക്കുണ്ട്.
അത് നിങ്ങൾക്കറിയില്ലായിരിക്കും. അങ്ങനെ സബ്ജക്റ്റുകൾ എന്തൊക്കെ വിഷയങ്ങൾ ചെയ്യണം, എന്തൊക്കെ ഇതൊക്കെ ചെയ്യണം എന്ന് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്ന ഒരു ബുക്കുണ്ട് എനിക്ക്. ആ ബുക്കിൽ ഞാൻ ഏതോ ഒരു സമയത്ത് ഈ സബ്ജക്റ്റ് not ചെയ്യുന്ന സമയത്ത് എഴുതി വെച്ചൊരു കാര്യമാണ്. കാവ്യാത്മകത തോന്നിയത് കൊണ്ടായിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അന്ന് എഴുതി. പക്ഷെ അതെനിക്ക് ആ സമയത്താണ് പറയാൻ തോന്നിയത്. ഞാൻ എഴുതി വെച്ചൊരു സംഭവമാണ്, അതാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അങ്ങോട്ട് തെറ്റിദ്ധരിച്ചു, എന്ത് ഈ മാന്യനായ അദ്ദേഹം എനിക്ക് വേറെ ലൈനുള്ളത് കൊണ്ടല്ലേ ഞാനതൊക്കെ എഴുതി വെക്കുന്നേ, ചേച്ചിക്ക് വേറെ ലൈനൊക്കെ ഉണ്ടല്ലേ, ഉം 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 ചക്കരക്കുട്ട, എനിക്ക് വേറെ ലൈൻ ഉണ്ടായിട്ടല്ല. ഇത് നമ്മൾ സബ്ജക്റ്റ് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ നമ്മൾ എഴുതി വെക്കും. ഓക്കെ, അധികം ഉൾക്കാഴ്ച വെച്ച് പ്രവർത്തിക്കേണ്ട, കാരണം നിങ്ങളൊരു ഇൻറ്റ്യൂട്ടീവ് ടാരറ്റ് റീഡർ ഒന്നല്ലല്ലോ ഉൾക്കാഴ്ച വെച്ചിട്ട് കാര്യങ്ങൾ പറയാനായിട്ട്. അതിനുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. സോ എൻ്റെ പണി നിങ്ങൾ എടുക്കണ്ട കേട്ടോ. അപ്പോൾ മുന്നേ എഴുതി വെച്ചെന്ന് പറഞ്ഞത് സബ്ജക്റ്റ് എഴുതുന്നതിൻ്റെ ഒപ്പം ഞാൻ എഴുതി വെക്കുന്ന പോയിന്റ്സ് ആണ് അതൊക്കെ. അത് ഏത് സമയത്ത് വായിക്കാൻ തോന്നുന്നു ആ ഒരു എനർജി കണക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ ആ സമയത്ത് അത് വായിക്കുന്നത്. അതിന് മറ്റ് അർത്ഥങ്ങൾ കാണേണ്ട. ഓക്കെ, പിന്നെ എനിക്ക് ലൈൻ ഉണ്ടോ ഇല്ലേന്നൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് എനർജീസാണ് കാണുന്നത്. കുറേ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുമുണ്ട്. കരിയറിൻ്റെ കാര്യത്തിൽ ചെറിയൊരു അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ നേരിട്ടിട്ടുണ്ട്. ആൻഡ് കോൺഫ്ലിക്ട്സുകൾ വരുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഒരു കോൺഫ്ലിക്ട്സ് നേരിടുന്ന അവസ്ഥ, ആ കോൺഫ്ലിക്ട്സിൽ കയറി അങ്ങോട്ട് എരിഞ്ഞടങ്ങുന്ന ഒരു ഫീലൊക്കെ എനിക്ക് കാണുന്നുണ്ട്. സോ ഫിനാൻസിൻ്റെ ഭാഗത്തു നിന്നൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ കൂടി അത് എങ്ങനെ വിനിയോഗിക്കണം, ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്നൊക്കെ അറിയാത്ത അവസ്ഥ കണ്ടോ. കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് നീങ്ങാനുള്ള എനർജിയൊക്കെ ഉണ്ട്. പക്ഷേ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ അങ്ങോട്ട് തളർന്നു പോകുന്ന ഒരു കൺസെപ്റ്റൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ കാര്യത്തോടടുക്കുമ്പോൾ ഈ ഒരു കരച്ചിൽ, തളർച്ച, രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥ. വൈ? നിങ്ങൾ സ്ട്രോങ് പേഴ്സൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആ വ്യക്തിയുടെ ഫീലിങ്സ്. ഓക്കെ, ഇതാണ് നിങ്ങൾ അറിയാൻ കാത്തിരുന്നതെങ്കിൽ ഇതാണ്, it's for your reading. അപ്പോൾ നമ്മുടെ മൂന്ന് ചാനലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണക്റ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ ഫോളോ ചെയ്ത് വെക്കാം, മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലെ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ എനർജീസും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അതിൻ്റെ ഒപ്പം തന്നെ നെക്സ്റ്റ് കമൻ്റായിട്ട് അതിൻ്റെ അഫർമേഷൻ്റെ കൂടെ അല്ലാതെ നെക്സ്റ്റ് ശ്രദ്ധിക്കുക, അഫർമേഷൻ്റെ കൂടെ അല്ലാതെ നെക്സ്റ്റ് ആയിട്ട് നിങ്ങളുടെ ലവറുടെ പേരും നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. അത് ഒരു പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye, have a nice day, bye.